ഒരു തെറ്റ് നമ്മളെ ചെയ്യിപ്പിക്കുമ്പോ കൂട്ടുകാരൻ പറയുന്നു, പള്ളിയിലെ ബാങ്ക് വിളിക്കുകയാണ്, പള്ളിയിലൊന്ന് നിസ്കരിക്കാൻ പോയാലോ? സ്കൂളിൽ പഠിക്കുന്ന മക്കളാണ്, കോളേജിൽ പഠിക്കുന്ന മക്കളാണ്. ആ സമയത്താണ് കൂട്ടുകാരൻ പറയുന്നത്, ഇന്ന് ളുഹറിന് പോകണ്ട, ഇതൊക്കെ അള്ള അങ്ങ് പുറത്തു തരുമെന്ന് സംശയം വേണ്ട, നമ്മളെല്ലാ ദിവസവും നിസ്കരിക്കുന്നവരല്ലേ, ഒരു വഖത്തും മുടക്കാത്തവരല്ലേ, ഇന്നിപ്പോ ളുഹറിന് പോയില്ല എന്ന് കരുതി അള്ളാഹു അങ്ങ് പിടിച്ചു വിഴുങ്ങുകയൊന്നുമല്ല, അള്ളാഹു മാപ്പ് തരും, അതുകൊണ്ട് ഇന്നത്തെ ദിവസം പോട്ടെ എന്ന് ചിന്തിക്കുമ്പോ അവന്റെ നാവിലൂടെ ശൈത്താനാ സംസാരിച്ചത്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിനെ വിശദീകരിച്ചുകൊണ്ട് ശഖീഖുൽ ബൽഖി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മുന്നിലൂടെ ശൈത്താൻ വന്നിട്ട് പറയുന്നത്, ലാ തഖഫ് ഇന്നല്ലാഹ ഗഫൂർ, പേടിക്കണ്ടടാ, കള്ള് കുടിച്ചോ അള്ള പുറത്തു തരും, പേടിക്കണ്ടടാ, പെണ്ണ് പിടിച്ചോ അള്ള പുറത്തു തരും, പേടിക്കണ്ടടാ, പലിശ കണക്ക് എഴുതിക്കോ അള്ള പുറത്തു തരും, പേടിക്കണ്ടടാ, കള്ളക്കണക്ക് എഴുതിക്കോ അള്ള പുറത്തു തരും. ഇതാരാ പറയുന്നത്? ശൈത്താനാണെന്ന് മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. ആരാണ് ശഖീഖുൽ ബൽഖി? അദ്ദേഹം വലിയ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മഹത്വം പറയാൻ നമുക്ക് സമയമില്ല. അദ്ദേഹത്തിന്റെ മഹത്വം അറിയാം. അദ്ദേഹത്തിന്റെ ശിഷ്യന്റെ ഒരു മഹത്വം ഞാൻ പറഞ്ഞുതരാം. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്, പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ് മഹാനായ ഹാത്തമുൽ അസം റളിയല്ലാഹു അൻഹു. ആരാ ഹാത്തമുൽ അസം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അസം എന്ന് പറഞ്ഞാൽ ചെകിട് പൊട്ടൻ. അദ്ദേഹത്തിന് വേറൊരു പേരുണ്ട്, ഹാത്തമുൽ അഅ്മ എന്ന് പറഞ്ഞാൽ അന്ധനായ ഹാത്തം എന്നാണ്. അദ്ദേഹത്തിന് സാധാരണ ഒരുത്തനെ പൊട്ടാന്ന് വിളിച്ചാൽ ഒന്നുകിൽ അവന് മിണ്ടാൻ കഴിവുണ്ടാവൂല, ഇല്ലെങ്കിൽ കാണാൻ കഴിവുണ്ടാവൂല, ഇല്ലെങ്കിൽ കേൾക്കാൻ കഴിവുണ്ടാവൂല. ഇത് മൂന്നും കഴി മൂന്നിൽ ഏതെങ്കിലും ഒരു കഴിവില്ലാത്തവനാണ് നമ്മൾ പൊട്ടാന്ന് വിളിക്കുന്നത്. കണ്ണ് പൊട്ടൻ, നാവ് പൊട്ടൻ, ചെകിട് പൊട്ടൻ. ഇതിലേതെങ്കിലും ഒരു ന്യൂനത ഉള്ളപ്പോഴാണ് നമ്മൾ ഈ പേര് വിളിക്കുന്നത്. ഹാത്തമുൽ അഅ്മ എന്ന് പറഞ്ഞാൽ അന്ധനായ ഹാത്തം എന്ന് പറഞ്ഞാൽ എവിടെയാ കുഴപ്പം? കണ്ണിനാണ് പ്രശ്നം അല്ലേ? ഹാത്തമുൽ അസം എന്ന് പറഞ്ഞാൽ ചെകിട് കേട്ടൂടാ. എന്റെ സഹോദരങ്ങളെ, ഭൂമി ലോകത്ത് ഇത്രയും നല്ല ചെവി കേൾക്കാൻ കഴിയുന്ന, ഇത്രത്തോളം കണ്ണ് കാണാൻ കഴിയുന്ന മനുഷ്യന് വേറെ ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ഇരട്ട പേര് കണ്ണുപൊട്ടൻ എന്നാ. എന്താ കാര്യം എന്നറിയോ? എന്താ കാര്യം? റോഡിന്റെ ഭാഗത്ത് കുറെ പെണ്ണുങ്ങൾ നിൽക്കുകയാണ്. ഒരു ദിവസം അദ്ദേഹം നടന്നു വരുമ്പോ കുറെ പെണ്ണുങ്ങൾ നിൽക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം അതുവഴി പാസ് ചെയ്ത് പോയ പെണ്ണുങ്ങളെ കാണേണ്ടി വരില്ലെങ്കിൽ പെണ്ണുങ്ങൾ ഇദ്ദേഹത്തെ കാണേണ്ടി വരും. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? കണ്ണ് പൊട്ടനെ പോലെ കണ്ണ് ഇറുക്കി അടച്ചിട്ട് കണ്ണ് കണ്ടുകൂടാ കണ്ണ് കണ്ടുകൂടാത്തവനെ പോലെ അഭിനയിച്ചിട്ട് ഇങ്ങനെ തപ്പിത്തടഞ്ഞ് നടക്കാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് കുറെ കൂട്ടുകാർ ഓടി വന്നിട്ട് അദ്ദേഹത്തിന്റെ കൈ പിടിച്ചിട്ട് റോഡ് മുറിച്ചിട്ട് അപ്പുറത്തേക്ക് കടത്തിവിട്ടു. എന്നിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഈ കൊണ്ടുപോയ ആരോഗ്യമുള്ള ചെറുപ്പക്കാരെ ദുആ ചെയ്തു, അള്ളാഹുവേ, എത്ര നല്ല ആരോഗ്യമുള്ള മനുഷ്യനാ, പക്ഷേ നീ കണ്ണുപൊട്ടനാക്കിയല്ലോ പടച്ചോനെ, ഞങ്ങളെ ആരെ നീ അന്ധരാക്കല്ലേ അല്ലാ. ഇത് ദുആ ചെയ്തപ്പോ ഇദ്ദേഹം അത് കേട്ടിട്ട് ഊറി ചിരിക്കുക. അദ്ദേഹം മനസ്സുകൊണ്ട് ചിരിക്കുക. കാരണം എന്താ? അദ്ദേഹത്തിന് കണ്ണ് കാണാം. പെണ്ണുങ്ങൾ നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? കണ്ണ് പൊട്ടനെ പോലെ അഭിനയിക്കും. എന്തിനാണ്? കൂടുതൽ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് അല്ലേ? അദ്ദേഹം അങ്ങനെ അഭിനയിച്ചു, കണ്ണ് പൊട്ടനായി അഭിനയിച്ചു. അദ്ദേഹം വലിയൊരു ത്യാഗിയായ മനുഷ്യരായിരുന്നു. അദ്ദേഹത്തിന് ജന്മം കൊടുത്ത ആളാണ്, അദ്ദേഹത്തിനെ ഈ രീതിയിൽ കൊണ്ടുവന്ന ആളാണ് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞതാണ്, മുന്നിലൂടെ ശൈത്താൻ വരും എന്നുള്ളതിന്റെ അടയാളം, നീ ചെയ് തെറ്റ് ചെയ്തോ പ്രശ്നമല്ല, നീ എന്ത് വേണോ ചെയ്തോ പ്രശ്നമല്ല, അള്ള നിനക്ക് പുറത്തു തരുമെന്ന് നിന്നോട് പറയുന്നത് അത് ശൈത്താൻ മുന്നിലൂടെ വരുന്നതിന്റെ അടയാളമാണ്. പിന്നിലൂടെ വരുന്ന ശൈത്താന് പറയുന്നതെന്താ സഹോദരങ്ങളെ? റസൂൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പിന്നിലൂടെ ശൈത്താന് വന്നുകൊണ്ട് പറയുന്നതെന്താണ്? ഫയുഖവ്വിഫുനീ മിൻ വുഖൂഇ ഔലാദി ഫിൽ ഫഖ്രി. എടാ, നിന്റെ ഈ ശമ്പളം കൊണ്ട് നിനക്ക് എന്ത് നേടാനാണ്? വളർന്നു വരുന്നത് മോളാണെന്ന് മറന്നുപോയോ? അവക്ക് പതിനഞ്ച് വയസ്സല്ലേ ആയത്, മൂന്ന് വർഷം കഴിഞ്ഞാല് കെട്ടിച്ചു വിടണ്ടേ? നീ എന്താണ് ഇതുവരെ ഉണ്ടാക്കിയത്? നാനൂറ് രൂപ കിട്ടുന്ന ജോലിക്ക് പോയാൽ നിന്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ പൊന്നുമോനെ നിനക്കെങ്ങനാണ് മോളെ കെട്ടിക്കാൻ കഴിയുക? അതുകൊണ്ട് അല്പം കൂടി വലിയൊരു ജോലി നീ ചെയ്യണമെന്ന് പറയുമ്പോ അവൻ ഈ ജോലി അല്ലാതെ മറ്റൊന്നും അറിയില്ല. അങ്ങനെ വരുമ്പോഴാണ് മുതലാളിയുടെ മേശവലിയിൽ നിന്ന് പൈസ മാറ്റുന്നത്. അങ്ങനെ വരുമ്പോഴാണ് കള്ളക്കണക്ക് എഴുതുന്നത്. അവന് വലിയ സ്വപ്നങ്ങളാണ്, അവന് വലിയ മോഹങ്ങളാണ്. അവനോട് ശൈത്താന് പിന്നിലൂടെ വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നീ ഇങ്ങനെ പോയാൽ എങ്ങനാണ് വണ്ടി എടുക്കുന്നത്, ഇങ്ങനെ പോയാൽ എങ്ങനാണ് വീട് വെക്കുന്നത്, ഇങ്ങനെ പോയാൽ എങ്ങനാ നിന്റെ മക്കളെ കെട്ടിച്ചയക്കുന്നത്, ഇങ്ങനെ പോയാൽ എങ്ങനാ നിന്റെ മക്കൾക്ക് ഡൊണേഷൻ കൊടുത്ത് ഫീസ് കൊടുത്തിട്ട് വലിയ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അല്പസ്വല്പ പൈസയൊക്കെ വേണ്ടേ? ഈ ചിന്ത ശൈത്താനാണ് പിന്നിലൂടെ ഇട്ട് കൊടുക്കുന്നത്. സഹോദരിമാരെ, വേറൊന്നും നിങ്ങൾക്ക് തോന്നല്ലേ, ഭർത്താക്കന്മാരെ കൊണ്ട് പലിശക്ക് പണമെടുക്കുന്ന പണമെടുപ്പിക്കുന്നത് പെണ്ണുങ്ങളാണ്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞു, അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ പടച്ചതമ്പുരാന് പറഞ്ഞത്, മുത്തുനബി തന്റെ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാരാണ്? അങ്ങ് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട മുൻ നമ്മുടെ പ്രിയപ്പെട്ട കൂടപ്പറപ്പുകളായ നമ്മുടെ സഹോദരങ്ങൾ അങ്ങ് ഫലസ്തീനിൽ പീഡിപ്പിക്കപ്പെടുമ്പോ അവരെ പീഡിപ്പിക്കുന്ന ജൂതന്മാര് നമ്മുടെ ശത്രുക്കളാണ്, സംശയമില്ല. മ്യാൻമറിലെ റോഹിംഗ്യയിലെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന ത്യാഗോജ്വലമായ അവരുടെ വലിയ വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരനുഭവിക്കുന്ന വേദനകൾക്ക് കാരണക്കാരായ കാരണക്കാരായ ബുദ്ധ ഭീകരവാദികൾ നമ്മുടെ ശത്രു തന്നെയാണ്, സംശയമില്ല. ഇന്ത്യ രാജ്യത്ത് പശുവിന്റെ പേരില് പാവപ്പെട്ട മുസ്ലിം സമുദായത്തെയും ദളിതനെയും ചുട്ടുകൊല്ലുന്ന, അടിച്ച് കെട്ടിത്തൂക്കിക്കൊല്ലുന്ന രാജ്യത്തിന്റെ ശത്രുക്കളെ ഫാസിസ്റ്റുകളെ ശത്രുക്കൾ തന്നെയാണ്, സംശയമില്ല. പക്ഷെ അള്ള പറഞ്ഞു, അള്ള പറഞ്ഞു ഏറ്റവും വലിയ ശത്രുക്കൾ ആരാണ്? സവർണ സവർഗ ഫാസിസ്റ്റ് നാസിസ്റ്റ് ദുർഭൂത ദുർഗുണ പ്രതിലോമ പിന്തിരിപ്പൻ ശക്തികളല്ല, അതുപോലെ ബുദ്ധ ഭീകരവാദികളല്ല, ജൂതന്മാരല്ല. പിന്നെ ഏറ്റവും വലിയ ശത്രുവാരാണ്? അള്ളാഹു സൂറത്തു തഗാബുൻ എന്ന അധ്യായത്തിലൂടെ പറഞ്ഞു, പെങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വ ഔലാദികും അദുവ്വൻ ലക്കും ഫഹ്ദറൂ. നിങ്ങൾ സൂക്ഷിക്കേണ്ട ശത്രുവാരെന്നറിയോ? അത് നിങ്ങളുടെ ചൂടേറ്റ് ചൂലേറ്റ് കൂടെ കിടക്കുന്ന ഭാര്യ, നിങ്ങളുടെ തഴുകി തലോടലേറ്റ്, നിങ്ങളുടെ സാന്ത്വനത്തിന്റെ സമാശ്വാസത്തിന്റെ വാക്കുകൾ കേട്ട് നിങ്ങളുടെ ചുടുചുംബനങ്ങൾ കൊണ്ട് നെടുവീർപ്പിടുന്ന പൊന്നുമക്കളാണെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നമ്മുടെ ഭാര്യമാരാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് വിശുദ്ധ ഖുർആൻ. ബുദ്ധന്മാരെന്ന് ഖുർആൻ പറഞ്ഞില്ല, ജൂതന്മാരെന്ന് ഖുർആൻ പറഞ്ഞു, പക്ഷെ ഏറ്റവും വലിയ ശത്രുക്കളെന്ന് പറഞ്ഞില്ല. പറഞ്ഞു, പക്ഷേ സൂക്ഷിക്കാൻ അള്ളാഹു പറഞ്ഞില്ല. ആ പറഞ്ഞത് നമ്മുടെ കൂടെ കിടക്കുന്ന ഭാര്യമാരെ പറ്റിയ. എന്താണെന്നറിയോ? നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, നിങ്ങൾ എത്ര വർഷമായി നിങ്ങളോടൊപ്പം ഞാൻ ജീവിക്കുന്നു, ഒരു വീടെന്ന സ്വപ്നം ഇതുവരെ കാണാൻ കഴിയുന്നില്ലല്ലോ. അയാൾ ചോദിക്കും, എങ്ങനാടി ഞാൻ വീട് വെക്കുന്ന? മുന്നൂറ്റമ്പത് രൂപയല്ലേ പണിക്ക് പോയാൽ കിട്ടുന്നത്, അതിൽ ഇരുന്നൂറ് രൂപയ്ക്ക് നീ തിന്നും, നൂറ്റമ്പത് രൂപയ്ക്ക് നിനക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, പിന്നെ എങ്ങനെ വീട് വെക്കാൻ പറ്റുക? അവള് ഒരു ചെറിയ ഐഡിയ പറഞ്ഞു കൊടുക്കും. കുടുംബശ്രീന്ന് ലോൺ എടുക്കാം അയ്യായിരം രൂപ, അതെടുത്ത് ബറക്കത്തായിട്ട് ഭർത്താവിന്റെ പോക്കറ്റ് വെച്ചു കൊടുക്കും. അവൻ നേരെ ചെല്ലും, പലിശയ്ക്ക് പണമെടുക്കും. പോറ്റിയിൽ നിന്ന് പൈസ വാങ്ങിയാൽ പലിശയ്ക്ക് പണമെടുത്താൽ കൃത്യസമയത്ത് കൊടുത്തില്ലെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കാം. ഒരു ക്രിസ്ത്യാനിയിൽ നിന്ന് പൈസ പലിശക്കെടുത്താൽ നമുക്ക് പിന്നീട് കൊടുക്കേണ്ട ടൈം എത്തിയിട്ട് കൊടുത്തില്ലെങ്കിലും പിടിച്ചു നിൽക്കാം. പക്ഷേ ഹാജിയാരി എന്ന് പലിശയ്ക്ക് പണമെടുത്തു പോയാൽ പിടിച്ചു നിൽക്കാൻ പറ്റൂല. കാരണം ഹാജിയാരി ഹദീസ് ഓതും. എന്താ ഓതുന്നത്? വാക്ക് പാലിക്കാത്തവൻ മൂമിനല്ലല്ലോ, നീ റസൂലുള്ളാഹിന്റെ ചര്യയെ കളഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് പ്രസംഗിക്കാൻ തുടങ്ങും അല്ലേ? വേദന ഒന്നും തോന്നരുത് സഹോദരങ്ങളെ. പലിശക്കാര് നമ്മുടെ സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോയാൽ അള്ളാഹു സത്യം, എനിക്ക് അടുത്ത വർഷം അവിടെ പ്രസംഗിക്കാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയില്ലാതെ ഞാൻ പ്രസംഗിക്കുന്നത്. ഞാൻ ഈ ഇതിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് തന്നെ ഞാൻ മുക്കാ ഭാഗം പ്രസംഗം കഴിഞ്ഞ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. പിന്നീട് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ നാട്ടിൽ വന്ന കാല് വെട്ടുമെന്ന് പറഞ്ഞു. ഇഷ്ടംപോലെ സ്ഥലത്ത് വന്നു, നഖം പോലും വെട്ടിയിട്ടില്ല ഇതുവരെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പറയുന്നതിന്റെ പേരിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇതിന്റെ പേരിൽ അള്ളാഹുവിന്റെ നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു സംഘടനാ പക്ഷപാതം ചേർന്നുകൊണ്ട് പറയാതിരുന്നാ മതി.
ഏതെങ്കിലും ഒരു ഇസത്തെ നമ്മളടുത്ത് ഡിസ്പ്ലേ വെച്ച് പറയാതിരുന്നാ മതി. അള്ളാഹുവിന്റെ ഖുർആനും ഹദീസും പറഞ്ഞതിന്റെ പേരിൽ എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. മഅദനി ഉസ്താദിനെ മെനിങ്ങാനെ ഞാൻ കാണാൻ പോയി. അപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ പോയി. ആ സമയത്ത് എന്നോട് പറഞ്ഞു, പ്രഭാഷണങ്ങളൊക്കെ സൂക്ഷിക്കണം, പ്രസംഗമൊക്കെ സൂക്ഷിക്കണം, നമ്മളൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞു. കർണാടക സ്റ്റേറ്റില് ഒരു പള്ളിയില് ഒരു ലക്ഷം പേര് പങ്കെടുക്കുന്ന ഒരു പള്ളി. എന്നിട്ട് ഉസ്താദ് എന്നോട് പറയാണ്, ആളുകളൊക്കെ ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. കാരണം പത്ത് പതിനയ്യായിരം പേരൊക്കെ കാണുമായിരിക്കും ആ പള്ളിയിൽ. പക്ഷേ കഴിഞ്ഞ പെരുന്നാൾ നിസ്കാരത്തിന് ഉസ്താദിനോടൊപ്പമുള്ള ആളുകൾ പോയി അത് അവർ ഫോ അവര് വീഡിയോ പിടിച്ചിട്ട് കൊണ്ട് കാണിച്ചു കൊടുത്തത്രേ ഒരു ലക്ഷം പേരും ഉണ്ടെന്ന് തന്നെ ആ ഉസ്താദ് പറഞ്ഞത്. അറഫ കഴിഞ്ഞാൽ പിന്നെ മഅദനി ഉസ്താദ് കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സദസ്സ് ഈ കർണാടക സ്റ്റേറ്റിലെ ഉസ്താദ് താമസിക്കുന്ന ചുറ്റുവട്ടത്തുള്ള ഒരു പള്ളിയാ. ആ പള്ളിയിലെ ഒരു ഇമാമിനെ പോലീസ്, കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഒരു ചെറിയ പ്രഭാഷണത്തിന്റെ, അദ്ദേഹം ഒരു സംഘടനയിൽപ്പെട്ട ആളല്ല, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിനു ശേഷം ആ പള്ളിയിലുള്ള ഒരു മനുഷ്യൻ പോലും അയാളെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ശബ്ദിച്ചിട്ടില്ല. ആളുകളൊക്കെ പറഞ്ഞു വന്ന് നാക്കിന് ഇത്തിരി നീളം കൂടുതലല്ലേ, അകത്ത് കുറച്ചാൾ കിടക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് സംസാരിക്കാൻ കഴിവുള്ളവനൊക്കെ അകത്താക്കുക എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ തത്ത കാക്ക പറന്നു വന്നു തത്തക്കൂട്ടിനകത്ത് തത്തമ്മ ഇരിക്കുമ്പോ വീടിന്റെ കോലായിൽ കെട്ടിയിട്ടിരിക്കുന്ന തത്തക്കൂടിനകത്ത് കിടക്കുന്ന തത്തയോട് അന്തരീക്ഷത്തിലൂടെ പറന്നു പോകുന്ന കാക്ക വന്നിട്ട് ചോദിച്ചു, നീയും ഞാനും പറവയിൽപ്പെട്ടതാണ്, പക്ഷെ എനിക്ക് പറക്കാൻ പറ്റുന്നു, നിന്നെ എന്തിനാ കൂട്ടിലടച്ചെന്ന് ചോദിച്ചു. അപ്പൊ തത്ത പറഞ്ഞു, എനിക്ക് സംസാരിക്കാൻ അറിയാം, ഞാൻ സംസാരിക്കും, തത്തയല്ലേ സംസാരിക്കൂ, അതുകൊണ്ട് എന്നെ കൂട്ടിലടച്ചു, നീ സംസാരിക്കില്ല, അതുകൊണ്ട് നീ പറന്ന് നടക്കുന്നു എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ കഴിവുള്ളവനൊക്കെ അകത്താക്കും എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളി, ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കിക്കോളി. നമ്മുടെ സമൂഹത്തിൽ ഇന്നും പലിശക്കാര് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സത്യം ആപത്താണ്, അപകടമാണ്, നമുക്ക് വലിയ ദോഷമാണ് വഴി ഉണ്ടാകാൻ പോകുന്നത്. ഇതുപോലെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വേറെ ഒരു തിന്മകൾക്കും ഇത്രത്തോളം അള്ളാഹു തആല കൂടുതൽ കൂടുതൽ അതിനെ മോശമായി അള്ളാഹുവിന്റെ റസൂലോ അള്ളാഹുവോ ചിത്രീകരിച്ചിട്ടില്ല. അത്രയും വളരെ മോശമായി നികൃഷ്ടമായിട്ട് എഴുപത്തി മൂന്ന് ഭാഗമാക്കി തിരിച്ചിട്ട് ഏറ്റവും ചെറിയ ഭാഗത്തിന് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ് സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നവന് കൊടുക്കുന്ന ശിക്ഷ. ആലോചിച്ചു, സ്വന്തം മാതാവുമായിട്ട് കിടപ്പറ പങ്കിടുന്നവന് അള്ളാഹ് കൊടുക്കുന്ന ശിക്ഷയാണ് പലിശയിൽ എഴുപത്തിമൂന്നിൽ ഏറ്റവും താഴെ തട്ടിലുള്ള പലിശയ്ക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ.
അപ്പോ ഒന്നാം നമ്പർ പലിശയ്ക്ക് കൊടുക്കുന്ന ശിക്ഷ എന്തായിരിക്കും? മഹാദല്ല, പടച്ചോൻ കാത്തിരക്ഷിക്കട്ടെ. കൈ അനങ്ങിയിട്ട് പത്ത് വിരൽ അനങ്ങിയിട്ട് അഞ്ചു വിരൽ വായി പോകുന്നതിനാ മഹത്വം. അല്ലാതെ കൊടവയറും തടകിയിട്ട് വീട്ടിനകത്തിരുന്ന് കണക്കെഴുതിയിട്ട് പലിശക്കടെ പണം വാങ്ങിയിട്ട് വലിയ കൊട്ടാരം വെച്ച് ലോൺ എടുത്ത് വീട് വെച്ചിട്ട് ലോൺ എടുത്ത് സി സി ഇട്ട് വണ്ടി എടുത്തിട്ട് വണ്ടിക്കകത്ത് യാത്ര പോയിട്ട് ദുവാ ചെയ്യുന്നു, പടച്ചോൻ എനിക്ക് അത് തരണം, ഇത് തരണം, ആന തരണം, ആമ തരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദുവാ സ്വീകരിക്കുന്നില്ല എന്ന് പരിഭവം പറഞ്ഞാൽ നടക്കുവോ? പലിശ വീട് ലോൺ എടുത്തിട്ട് വെച്ച വീടല്ലേ? ആ വീട്ടിനകത്ത് നിസ്കരിച്ചിട്ട് ദുആ ചെയ്തിട്ട് മുസല്ലയിൽ ഇരുന്നിട്ട് കരഞ്ഞ് ദുആ ചെയ്തിട്ട് സ്വീകരിച്ചില്ല എന്ന് പരാതി പറഞ്ഞാൽ ആര് കേൾക്കാനാണ്? അള്ള തരില്ല നമുക്കുത്തരം. കാരണം ഇരുന്ന് ദുആ ചെയ്യുന്ന ആ പ്ലേസ് അത് ഹറാമായത് കൊണ്ടുണ്ടാക്കിയതാണ്. നിങ്ങൾ നോക്ക്, കഅബ ഹിജ്ർ ഇസ്മായിൽ കഅബപ്പെട്ടതാണ് കൂട്ടരെ. കഅബ ഇന്ന് കാണുന്ന ഈ രീതിയിലുള്ള കഅബ, ആ വളച്ചുകെട്ട് ഹിജ്ർ ഇസ്മായിൽ കഅബയിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അതും ഇതുപോലെ ഉയർത്തിക്കെട്ടാത്തതെന്നറിയോ? റസൂലുള്ളാഹിന്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ അവിടത്തെ അബൂജഹലും അബൂ താലിബും അബൂലഹബും അബൂ സുഫിയാനും ഉത്ബത്തും ശൈബത്തും ഉമയ്യത്തും പക്കാ ക്രിമിനലുകളാണ്, പക്കാ ഫാസിസ്റ്റുകൾ. അവര് കഅബയുടെ പുനർനിർമ്മാണം നടത്തിയപ്പോൾ റസൂലുള്ളാഹി അന്ന് മുപ്പത്തഞ്ച് വയസ്സാണ്. ആ പ്രായത്തിൽ കഅബയുടെ പുനർനിർമ്മാണം നടത്തിയപ്പോൾ അവരൊരു ഡിമാൻഡ് വെച്ചു. ആരാ ആരാ അബൂജഹലും അബൂലഹബും ഉത്ബത്തും ശൈബത്തും ഉമയ്യത്തും ഒരു നിബന്ധന വെച്ചു. അള്ളാന്റെ പള്ളിയാണ്, അതുകൊണ്ട് ഒരു രൂപ ഹറാമായത് ഇതിനകത്ത് പാടില്ല. നിങ്ങൾ ആലോചിക്കണം, മക്കയിലെ പക്ക ക്രിമിനലുകളായി പറയുന്നത് അവര് കഅബ പണിതപ്പോൾ ഹലാലായ പൈസ കൊണ്ട് ഉള്ളതങ്ങ് അടച്ചു കെട്ടി, ബാക്കി അങ്ങനെ പൈസ ഇല്ലാത്തതുകൊണ്ട് തുറന്നിട്ടു. അതാണ് ഹിജ്ർ ഇസ്മായിൽ. അതാണ് ഹിജ്ർ ഇസ്മായിൽ. ഹിജ്ർ ഇസ്മായിലിനകത്ത് കയറി നിസ്കരിച്ച, കഅബയുടെ ഉള്ളിൽ നിസ്കരിച്ച കൂലിയാ നമുക്ക് കിട്ടുക. കഅബ കഴുകാൻ നമുക്ക് ഭാഗ്യമേ ഭാഗ്യം കിട്ടുവോ ഉസ്താദേ? നിങ്ങൾക്ക് എന്തിനാ ഭാഗ്യം? കയ്യിരിക്കുന്ന കർച്ചീഫിൽ സംസം വെള്ളം ഒഴിച്ചിട്ട് ഹിജ്ർ ഇസ്മായിൽ ഒന്ന് തുടക്കി കഅബ കഴുകിയ കൂലി നമുക്ക് കിട്ടൂലേ? കഅബയുടെ ഉള്ളിൽ കയറിയതും ഉള്ളിൽ കഴുകിയ കൂലി നമുക്ക് അല്ലാഹു തരില്ലേ? ഹിജ്ർ ഇസ്മായിൽ കഅബയിൽപ്പെട്ടതാണ്. അത് ഉയർത്തിക്കെട്ടാത്തത് ഹലാലായ പൈസ കുറഞ്ഞതിന്റെ പേരിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പള്ളിയിൽ ആളുകൾ കൂടുന്നു, ഗവൺമെന്റ് കോട്ട വെട്ടിക്കുറയ്ക്കുന്നു. നമ്മുടെ പള്ളി വലിയ വലിയ ദാടിയുള്ളവരും നിസ്കാര തഴമ്പുള്ളവരും ഒക്കെ വെച്ചു, പക്ഷേ പൈസ ഹറാമായി ആളുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അള്ളാഹു ചിന്തിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, പിന്നിലൂടെ ശൈത്താൻ വന്നിട്ട് ദാരിദ്ര്യത്തെ പറ്റിയിട്ട് ഭയപ്പെടുത്തും ആ സമയത്ത്. അതുകൊണ്ടല്ലേ വനവേടന്മാര് വനവേടന്മാർ സദ പിന്നെ സപ്തർഷിമാര് നടന്നു പോകുമ്പോൾ സപ്തർഷിമാര് അവര് അവരുടെ ആരാധനയായി അവര് നടന്നിങ്ങനെ സപ്തർഷിമാര് വനത്തിലൂടെ കാട്ടിലൂടെ നടന്നു വരുമ്പോഴാണ് പെട്ടെന്നൊരു വനവേടൻ ചാടി വീണിട്ട് പറഞ്ഞു സപ്തർഷിമാരോട്, കയ്യിലുള്ളതൊക്കെ എടുക്കുക, വനവേടനാണ് ചാടി വീണത്, കൊടുത്തേ മതിയാവൂ. സപ്തർഷിമാര് പറഞ്ഞു, നീ എന്തിനാടാ മോട്ടിക്കുന്ന, പിടിച്ചു പറിക്കുന്നത്? വനവേടൻ സപ്തർഷിമാരോട് പറഞ്ഞു, എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാൻ. അപ്പൊ ചോദിച്ചു, ഇത് നാളെ യമലോകത്ത് എന്ന് പറഞ്ഞാ പരലോകം, യമലോകത്ത് ചെല്ലുമ്പോൾ ഇതിന്റെ ശിക്ഷ നിങ്ങൾ പങ്കിട്ടാണോ അതെ സ്വന്തമായിട്ട് അനുഭവിക്കണോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഈ വനവേടൻ പറഞ്ഞു, അതെനിക്കറിയില്ല. സപ്തർഷിമാര് പറഞ്ഞു, ഭാര്യയോട് ചെന്നിട്ട് ചോദിച്ചിട്ട് വാ, നാളെ പരലോകത്ത് ശിക്ഷ ഷെയർ ചെയ്യുമോ എന്ന്. വനവേടൻ ഓടിപ്പോയി ഭാര്യയോട് ചോദിച്ചു. ഭാര്യ പറഞ്ഞു, ഞങ്ങൾ ഷെയർ ചെയ്യൂല, അത് നിങ്ങൾ സ്വന്തമായി തന്നെ അനുഭവിച്ചേ മതിയാവൂ, നിങ്ങളുടെ ജോലിയാണ് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരേണ്ടത്. സപ്തർഷിമാർ അവിടെ തന്നെ നിന്നു അനങ്ങിയില്ല. വനവേടൻ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, ഇല്ല, എന്റെ ഭാര്യയും മക്കളും അത് ഷെയർ ചെയ്യൂല, ഞാൻ സ്വന്തമായി അനുഭവിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഈ സപ്തർഷിമാർ ഈ വനവേടനോട് പറഞ്ഞു പത്രേ, പിന്നെ എന്തിനാ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയിട്ടല്ല ഈ കിടന്ന് മോഷ്ടിക്കുന്നതും പിടിച്ചു പറിക്കുന്നതും നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. അന്ന് വനവേടൻ സപ്തർഷിമാരുടെ മുമ്പിൽ വെച്ച് നിർത്തിയതാണ് ആ മോഷണം. ഈ വനവേടൻ പിന്നീട് ആരായി മാറിയെന്നല്ലേ? ആ വനവേടനാണ് വാൽമീകി മഹർഷി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ഭാര്യമാര് നമ്മളോട് പലിശയ്ക്ക് പണമെടു, അല്പ സ്നേഹമുള്ള ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ നരകത്തിന്റെ റിസർവേഷൻ ബുക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം നിങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് പിന്നിലൂടെ ശൈത്താൻ വന്നിട്ട് നമ്മുടെ ദാരിദ്ര്യത്തെ പറ്റിയിട്ട് പറയും. വലതുഭാഗത്തൂടെ വരുന്ന ശൈത്താൻ നമ്മളോട് പറയുന്നത്, നിനക്ക് നിന്നെ പോലെ പ്രസംഗിക്കുന്നവൻ ലോകത്ത് വേറെയില്ല, നിന്നെ പോലെ ധർമ്മം ചെയ്യുന്നവൻ ലോകത്ത് വേറെയില്ല, നിന്നെ പോലെ ഇബാദത്തുള്ളവന് വേറെ ആരുമില്ല. ഇങ്ങനെ വലതുഭാഗത്തുനിന്ന് വരുന്ന ശൈത്താൻ നമ്മളെ പുകഴ്ത്തും, നമുക്ക് അഹങ്കാരം കൂടും, നമുക്ക് അഹങ്കാരം കൂടും. ഇടതുഭാഗത്തൂടെ വരുന്ന ശൈത്താൻ പറയുന്നത് ദുനിയാവിന്റെ ശീതളിമയും സുഖലോലുപതയും നമുക്ക് കാണിച്ചു തരുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ശൈത്താൻ ആധിപത്യം സ്ഥാപിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. നമ്മളോടൊപ്പം എപ്പോഴും നമ്മളറിയാതെ വരുന്ന രണ്ടാമൻ അത് ശൈത്താനാണ്, ശൈത്താനാണ്. എവിടെയും വരുന്ന സഹോദരങ്ങളെ, വീട്ടിൽ നിന്ന് ആലങ്ങാട് പള്ളി നവീകരിച്ച പള്ളിയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. ഞാൻ അവസാനിപ്പിക്കുകയാ. ആ പള്ളികളെ നിസ്കരിക്കാൻ വരുന്ന ചെറുപ്പക്കാരാ, മനോഹരമായ പള്ളികളെ നിസ്കരിക്കാൻ വരുമ്പോ ആദ്യം നീ നിന്റെ വീട്ടിൽ നിന്ന് വന്ന് ഈ പള്ളിയോട് ചേർന്നുള്ള ബാത്റൂമിലാണ് പോകുന്നത്. ബാത്റൂമിൽ ചെന്ന് നിന്റെ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചിട്ട് നീ ശുദ്ധി വരുത്തിയിട്ട് വേണം പള്ളിയിൽ വരാൻ. അങ്ങനെ നീ ബാത്റൂമിലോട്ട് പോകുമ്പോ അവിടെ ശൈത്താൻ വരും നിന്റെ കൂടെ. ആ അവിടെ വരുന്ന ശൈത്താന്റെ പേരാണ് ഖുബ്സ് ഖബായിസ്. ബാത്റൂമിൽ മാത്രമേ ഈ പുള്ളിക്കാരുണ്ടാവൂ. അവരാരാ? ഖുബ്സ് ഖബായിസ്, ആൺ പിശാജ് പെൺ പിശാജ്. ചിലര് അതിനെ ആൺകൊതു പെൺകൊതു എന്ന് പറയുന്നുണ്ട്. അത് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ അഭാവമാണ്, അത് കോളേജ് വിദ്യാഭ്യാസത്തിന്റെ കുറവാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഹുബസും ഖബായിസും രണ്ട് ശൈത്താൻ ഈ ബാത്റൂമിലുണ്ട്. അവിടെ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞ് നേരെ ഹൗലിന്റെ ഭാഗത്ത് വരും നമ്മൾ, ഇല്ലേ? അവിടെ വരുമ്പോ അവിടെ ഒരു ശൈത്താനുണ്ട്. ആ ശൈത്താന്റെ പേരാണ് യുഖാലു ലഹു വലഹാൻ. അവിടത്തെ ശൈത്താന്റെ പേര് വലഹാന. അത് കഴിഞ്ഞ് പള്ളിക്കകത്ത് കയറി സഫിൽ വന്ന് ഇമാമിന്റെ പിന്നിൽ നീ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ നിനക്ക് എത്ര റക്അത്താ എന്നുള്ള ചിന്ത മറന്നുപോയി. നീ നാല് നിസ്കരിക്കേണ്ട സ്ഥലത്ത് മൂന്ന് നിസ്കരിച്ച് ഫാത്തിഹയുടെ ഇടയിൽ അറിയാതെ സൂറത്തുകളുടെ ആയത്തുകൾ കയറി വന്ന്, അതല്ലെങ്കിൽ ആ സൂറത്തുകളുടെ ഇടയിൽ ഫാത്തിഹയുടെ ആയത്തുകൾ കയറി വന്ന് നിന്റെ നിസ്കാരം പോലും ഫസാദാകാ കാരണമെന്താ? നിസ്കരിക്കുന്നവന്റെ അടുത്ത് ശൈത്താൻ വരുമെന്നാണ്. ആ ശൈത്താന്റെ പേരാണ് ഖൻസബ് എന്ന് മുഹമ്മദ് മുസ്തഫ. സഹോദരങ്ങളെ, നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാ. നീ വീട്ടിലേക്ക് കയറുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ടാണ് വീട്ടിനകത്ത് കയറുന്നതെങ്കിൽ സഹോദരങ്ങളെ, കയറിയിട്ട് നീ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കുമ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞുകൊണ്ടാണ് കുടിക്കുന്നതെങ്കിൽ ശൈത്താൻ തന്റെ പരിവാരങ്ങളോട് പറയുമത്രേ, ഇന്നിവിടെ ഫുഡുമില്ല, അക്കോമഡേഷനുമില്ല, ഇവിടെ ഇന്ന് കിടക്കാനും പറ്റൂല, ഒന്നും കുടിക്കാനും കിട്ടൂല. എന്തുകൊണ്ടാണ്? കയറിയപ്പോ ബിസ്മി ചൊല്ലി, കുടിച്ചപ്പോഴും ബിസ്മി ചൊല്ലി. എന്നാൽ കയറിയപ്പോൾ ബിസ്മി ചൊല്ലി, കുടിച്ചപ്പോൾ ബിസ്മി ചൊല്ലിയില്ല. എന്നാൽ ശൈത്താൻ തന്റെ പരിവാരങ്ങളോട് പറയുമത്രേ, കയറിയപ്പോൾ ബിസ്മി ചൊല്ലി, കുടിച്ചപ്പോൾ ബിസ്മി ചൊല്ലിയില്ല. അവനോട് പറയും, എന്താ പറയുന്നത്? ഇന്നിവിടെ നിന്ന് ഭക്ഷണമുണ്ട്, പക്ഷേ കിടക്കാൻ പറ്റൂല. ചിലരുണ്ട്, അവര് കയറിയപ്പോ ബിസ്മി ചൊല്ലിയില്ല, കുടിച്ചപ്പോഴാണ് ബിസ്മി ചൊല്ലിയത്. എന്നാൽ ശൈത്താന് പറയും, ഇന്നിവിടെ ആഹാരമില്ല, പക്ഷെ എവിടെ നിന്നെങ്കിലും കഴിച്ചാൽ ഇന്നിവിടെ കിടക്കാൻ പറ്റും. സഹോദരങ്ങളെ, ചിന്തിക്കണേ. അതുകൊണ്ട് വീട്ടിനകത്താണ് ശൈത്താനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കിടക്കാൻ വേണ്ടി കെട്ട് പായ വിരിച്ചോ. എന്നിട്ട് ആ സമയത്ത് നിങ്ങൾ അതിന്റെ ഭാര്യയോടൊത്ത് ഭാര്യയോടൊട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ബി ബിസ്മി ചൊല്ലാതെ ഭാര്യയെ സമീപിച്ചാൽ, ബിസ്മി ചൊല്ലാതെ ഒരുത്തൻ തന്റെ ഭാര്യയുടെ ചാരത്ത് ചെന്നാ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇംതവ ശൈത്താനു അലാ ഇഹ്ലീലിഹി, അവന്റെ രഹസ്യാവയവത്തിലൂടെ ശൈത്താന് ചുരുണ്ട് കയറുമെന്നാണ്. ഫജാമഅ മഅഹും റഅതാൻ, അവനോടൊപ്പം അവന്റെ ഭാര്യയെ സമീപിക്കുന്നത് ശൈത്താനും കൂടിയാണ് എന്ന് പറഞ്ഞ സഹോദരങ്ങളെ, അതിലുണ്ടാകുന്ന കുഞ്ഞ്, അതിലുണ്ടാകുന്ന കുട്ടി തലതിരിഞ്ഞു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. സഹോദരങ്ങളെ, ഭാര്യയെ സമീപിക്കുമ്പോ ബിസ്മി ചൊല്ലിയിട്ടാ ഭാര്യയെ സമീപിക്കേണ്ടത്. ഇല്ലെങ്കിൽ അതിൽ അല്ലാഹു നമുക്ക് തരുന്ന കുഞ്ഞു തലതിരിഞ്ഞു പോകും. അത് കണ്ണി കണ്ടവന്റെ കൂടെ കൈപിടിച്ചു പോകും. അത് കള്ളും കുടിച്ച് വാപ്പാന്റെ മുഖത്ത് നോക്കിയിട്ട് തെറി വിളിക്കും. അവന് പള്ളിക്കകത്ത് കയറിയാലും മുണ്ട് മടക്കി കുത്തും. അവന് യാതൊരു ഭയഭക്തിയുമില്ല, പേടിയുമില്ല. എന്തുകൊണ്ടാ?
അവന്റെ പിതാവ് അവന്റെ മാതാവിനെ സമീപിച്ചപ്പോ ബിസ്മില്ലാത്തതിന്റെ അഭാവമാണ്. അതുകൊണ്ടാണ് ഹൂറലീങ്ങളെ പറ്റി അല്ല പറഞ്ഞപ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാനിലൂടെ പറഞ്ഞത്, ഫീഹിന്ന ഖാസിറാത്തു തുർഫി ലം യതമിത്ഹുന്ന ഇൻസുന ഖബ്ലഹും വലാ ജാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. സ്വർഗത്തിന്റെ പെണ്ണുങ്ങളാരെന്നറിയോ? ലം യതുമിത്ഹുന്ന ഇൻസുന ഖബ്ലഹും വലാ ജാൻ. മനുഷ്യഭൂതവർഗം ദർശന സ്പർശന വിധേയാകാത്ത പെണ്ണുങ്ങളാ. ഒരു മനുഷ്യനോ ഒരു ജിന്നോ ആ പെണ്ണുങ്ങളെ തൊട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ദുനിയാവിലെ പെണ്ണുങ്ങളെ ചിലപ്പോ ജിന്നുകളും ജിന്നുകളും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ഞാനത് കൂടുതൽ പറയുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുകയാണ്. അപ്പോഴും ശൈത്താനുണ്ട്. എങ്ങനെയാ? അള്ളാന്റെ റസൂല് പറഞ്ഞു, നിന്റെ പെടലിയിൽ മൂന്ന് കെട്ടിടും, മൂന്ന് കെട്ടിടും. നേരം വെളുത്ത് എഴുന്നേറ്റ് നീ അള്ളാഹുവിനെ ഓർത്താൽ അൽഹംദുലില്ലാഹ് അല്ലദീ അഹ്യാനി ബഅദമാ മാതനി വഇലൈഹിൻ നുശൂർ എന്ന് നീ പറഞ്ഞാൽ ഇൻഹല്ലത് അഖ്ദ, ഒരു കെട്ട് ഒരൊറ്റ പൊട്ടാണ്. ഫതവല്ലഅ, എന്നിട്ട് ഒളുവെടുത്തു, രണ്ടാമത്തെ കെട്ടും പൊട്ടി. വസ്വല്ല റക്അതൈൻ, രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചു, മൂന്നാമത്തെ കെട്ടും പൊട്ടി. റസൂലുള്ളാഹി പറയുന്നു, ഫഅസ്ബഹ നശീത, സുബഹിന്റെ സമയത്ത് നിനക്ക് ഉന്മേഷമുണ്ടാകും. എന്നാൽ എഴുന്നേറ്റ് അള്ളാനെ ഓർത്തില്ല, പത്തു മണിക്കായി എഴുന്നേറ്റത്, ഒളുവെടുത്തില്ല, നിസ്കരിച്ചില്ല. ഇത് ചെയ്യാതിരുന്നാൽ അന്നത്തെ ദിവസം നിനക്ക് ടെൻഷനാണ്, മൂഡ് ഔട്ടാണെന്ന് മുഹമ്മദ് മുസ്തഫ. അറുപത് വയസ്സുള്ളവന്റെ പതിനഞ്ച് വർഷം മാറ്റിവെച്ചാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാക്കി നാൽപ്പത്തിയഞ്ച് വർഷം, ഈ നാൽപ്പത്തഞ്ച് വർഷം എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാത്തവൻ, എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാത്തവൻ, അഭിപ്രായങ്ങൾ രണ്ടുണ്ടെങ്കിലും പോകട്ടെ, സുബഹി പോലെ നിസ്കരിക്കാത്തവൻ, എഴുന്നേറ്റ് അള്ളാനെ ഓർക്കാത്തവൻ, ഒന്ന് ഒളു ചെയ്യാൻ മനസ്സ് കാണിക്കാത്തവന്റെ നാൽപ്പത്തഞ്ച് വർഷം, ഒരു ദിവസം മൂന്ന് കെട്ട് വീതം, ഒരു വർഷം മുന്നൂറ്റി അറുപത്തഞ്ചേകാൽ ദിവസം. അതാണ് അധിക വർഷം എന്ന് പറയുന്നത്. നാല് കൊല്ലത്തിൽ ഒരിക്കൽ ഒരു ഫെബ്രുവരിയിൽ ഇരുപത്തി ഒമ്പത് ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇരുപത്തെട്ടേ വരൂ. ഇന്ത്യയുടെ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അയാൾക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ നാല് കൊല്ലത്തിലൊരിക്കലേ പറ്റൂ. നാല് കൊല്ലത്തിലൊരിക്കലേ അയാൾക്ക് ബർത്ത്ഡേ ഉള്ളൂ. കാരണം എന്താ? ഒരു ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് അയാൾ ജനിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം പോട്ടെ, കാല് വിട്ടേക്ക്, അധിക വർഷം നമുക്കും അധികം വന്നത് തന്നെയാ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, ഒരു ദിവസം മൂന്ന് കെട്ട് വീതം ഒന്ന് ഗുണിച്ചു നോക്ക്. എന്നിട്ട് അറുപത്തഞ്ച് നാപ്പത്തഞ്ച് വർഷം ഒന്ന് ഗുണിച്ചു നോക്ക്. അപ്പൊ നമ്മുടെ പെടലിൽ എത്ര കെട്ടുണ്ടാകും? എന്നിട്ട് പറയുന്നു, ടെൻഷനാ ഉസ്താദെ, ടെൻഷനാ ഉസ്താദെ, വല്ലാത്ത വിമ്മിഷ്ടമാണ്, വിഷമമാണ്, പ്രയാസമാണ്, തലയ്ക്ക് ഭാരമാണ്, ഇനി പോകാനും മന്ത്രവാദികൾ ഉണ്ടാവൂല. ഇല്ലേ? ഈ അടുത്ത സമയത്ത് ഒരാളൊരു ഒരു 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 ടെലിഫിലിമാണെന്ന് തോന്നുന്നു അയച്ചു തന്നിട്ട് കാണാൻ പറഞ്ഞു. അപ്പോ ഒരു സംഘാടകൻ അയച്ചു തന്നത്. അപ്പൊ എന്തായിരുന്നാലും വേറെ പിന്നെ ആരെയും ചിത്രമോ അല്ലെങ്കിൽ വീഡിയോയോ ഒന്നും വിടൂലെന്ന് ഉറപ്പുണ്ട്. അങ്ങനെ ഞാനത് കണ്ടു. എന്തോ ഒരു മെസ്സേജ് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ കണ്ടു. കണ്ടതിന്റെ പിറ്റേ ദിവസം പത്രത്തിൽ ആ വാർത്ത ഉണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായി ടെലിഫിലിം ഈ പത്രത്തിലെ വാർത്തയെ അല്ലെങ്കിൽ ഈ സംഭവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആരോ ക്രിയേറ്റ് ചെയ്തെടുത്തതാണ്. എന്താണ്? ഒരു വലിയ തോട്ടത്തിന്റെ ഉടമ, തെങ്ങും തോട്ടത്തിന്റെ ഉടമ, ആ തെങ്ങും തോട്ടത്തിന്റെ ഉടമയുടെ തെങ്ങും തോട്ടത്തിൽ നിന്ന് യക്ഷിയുടെ കരച്ചില്, കുഞ്ഞുങ്ങളുടെ കരച്ചില് മോഡൽ യക്ഷിയുടെ കരച്ചിൽ ഇങ്ങനെ ഉയർന്നു വരുന്നു. ആകെ വെപ്രാളമായി. തൊട്ടടുത്തുള്ള ഏതോ ഒരു മന്ത്രവാദിയെ സമീപിച്ചവൻ പറഞ്ഞു, മുപ്പതിനായിരം രൂപയ്ക്ക് ഹോമം ചെയ്താൽ ഇത് മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. വലിയ പ്രശ്നമാണ്, ഭദ്രകാളി രൗദ്രഭാവത്തോടുകൂടി വന്നതാണ്, ഇതെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് പറഞ്ഞു. പാവപ്പെട്ടവർ ചോദിച്ചു, ഇരുപത്തയ്യായിരം രൂപ ഉണ്ട്, അയ്യായിരം രൂപ പൊരുത്തപ്പെടുമെന്ന് ചോദിച്ചപ്പോ മന്ത്രവാദി പറഞ്ഞു, പറ്റൂല, മുപ്പതുണ്ടെങ്കിലേ ഈ ഹോമം നടത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എങ്ങനെയൊക്കെ മുപ്പതിനായിരം രൂപ ഒപ്പിച്ചുകൊണ്ട് കൊടുത്തു. ഹോമം നടത്തി. രണ്ടു ദിവസം കുഴപ്പമൊന്നുമില്ല. മൂന്നാം ദിവസം വീണ്ടും കരച്ചിൽ കേട്ടു തുടങ്ങി. അവർക്ക് മുപ്പതിനായിരം പോയ ഒരു വിഷമം, ഇത് തീരാത്ത മറ്റൊരു വിഷമം, അതിനോടൊപ്പം പേടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേരം പരപര വെളുക്കുന്ന സമയത്ത് എന്തോ തെങ്ങും തോട്ടത്തിലേക്ക് ഓടി മറയുന്നു. അവർ വീണ്ടും പേടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്ക് ഈ യക്ഷിയുടെ കരച്ചിൽ അടുത്തടുത്ത് വരുന്നു. എന്താ സംഭവിച്ചത് നോക്കുമ്പോ തെങ്ങ് കയറ്റക്കാരൻ ശശി ഓടി വരികയാണ്. അയാൾ ഓടി വരുന്നു. അയാൾ വന്നിട്ട് മുതലാളിയോട് പറഞ്ഞു, ഞാൻ നാല് ദിവസങ്ങൾക്ക് മുമ്പ് തെങ്ങി കയറാൻ വന്നപ്പോ ചെറിയ ചാറ്റൽ മഴ പെയ്തപ്പോ എന്റെ മൊബൈൽ എടുത്ത് ഞാൻ പ്ലാസ്റ്റിക് കവറിനകത്താക്കിയിട്ട് മടലിനിടയിൽ വെച്ചിരുന്നു. പിന്നെ എനിക്ക് എവിടെയാ എന്നറിയില്ല. അതിനുശേഷം ഒരുപാട് തേങ്ങ വെട്ടാൻ വേണ്ടി ആളുകൾ വിളിച്ചു. അപ്പോഴൊന്നും എന്നെ കിട്ടാതെ വന്നപ്പോഴാ പെട്ടെന്ന് ഓർത്ത് തെങ്ങിന്റെ മുകളിലുണ്ടെന്ന്. ഇയാൾ റിംഗ് ടൂണിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചില. ഇയാളെ തെങ്ങ് കയറാൻ വേണ്ടി പലരും വിളിക്കുമ്പോഴാണ് ഇവര് കരുതുന്നത് യക്ഷിയുടെ കരച്ചിലാണത്രേ. അതിന് തൊട്ടടുത്തുള്ള മന്ത്രവാദി പറഞ്ഞു കൊടുത്തു, മുപ്പതിനായിരം രൂപയ്ക്ക് ഹോമം ചെയ്യണം, കാരണം രൗദ്രഭാവത്തോടെ ഭദ്രകാളി എഴുന്നള്ളി വന്നിരിക്കത്രേ. ഇത്.